അള്ളാഹു നൽകുന്നൊരു ജീവനുണ്ട്, അത് ഈ ദീനാണ്, അത് ഈ ദീനാണ്. ആകാശലോകത്ത് നിന്ന് പ്രവാചകന്മാർ, ആകാശലോകത്ത് നിന്ന് മലക്കുകൾ വഴി പ്രവാചകന്മാർക്ക് വഹിയായി കിട്ടിയ ആ ദീൻ വേദഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ 1400 വർഷത്തെ ഇസ്ലാമിൻ്റെ പൈതൃകത്തിലൂടെ നിലനിന്നു പോകുന്ന ഖുർആനാകുന്ന സഹീഹായ ഹദീസാകുന്ന ഈ വഹിയുണ്ട്. അത് നെഞ്ചോട് ചേർത്ത് വെക്കാൻ, അത് പഠിക്കാൻ, അത് പ്രയോഗവൽക്കരിക്കാൻ, അതിൽ സന്തോഷം കണ്ടെത്താൻ, അതനുസരിക്കപ്പെടാതെ പോകുമ്പം, അത് ലംഘിക്കുമ്പം ഒരു വിഷമമുണ്ടാകണം. അതാണ് ഈമാൻ എന്ന് പറഞ്ഞത്. അത് കൈവരിക്കാനുള്ള ഏറ്റവും നല്ലൊരവസരമാണ് ഈ റമളാൻ. അങ്ങനെ ആ ഒരു തരത്തിൽ കാര്യങ്ങളെ കണ്ടുകൊണ്ട് നമ്മൾ റമളാനിനെ നമ്മൾ ക്രമപ്പെടുത്തുമ്പോൾ, റമളാനിലെ നമ്മൾ വരവേൽക്കുമ്പോൾ അതിൻ്റെ എല്ലാ പുണ്യങ്ങളും നേടാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ചില ഷഹവാത്തുകൾ അല്ലെങ്കിൽ ദേഹേച്ഛകൾ അതിന് തടസ്സം നിൽക്കൂല. കാരണം ഏത് ദേഹേച്ഛയും അതിജയിക്കാൻ ഈ വിശ്വാസ പ്രത്യയശാസ്ത്രത്തിന് കഴിയുമെന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രയെത്ര ആളുകളാണ് ജാഹിലിയ കാലത്ത് മദ്യം കഴിച്ചു കൊണ്ടിരുന്ന, വ്യഭിചാരത്തിൽ കുളിച്ചു നിന്നിരുന്ന എത്രയെത്ര ആളുകളാണ് ആ വിശ്വാസം കൊണ്ട് അവർ മാറിയത്. അപ്പം ആ വിശ്വാസം, ആ മുൻഗാമികളായ അവരെ മാറ്റിയ ആ പ്രത്യയശാസ്ത്രം, ഖുർആനാകുന്ന സഹീഹായ ഹദീസാകുന്ന ഈ വഹി, ഇത് ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്, വള്ളി പുള്ളി മാറ്റമില്ലാതെ. അത് ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഈ റമദാനിൽ വരണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് നരകത്തിൻ്റെ വാതിലുകൾ അടച്ചുകൊണ്ട് നന്മകളിലേക്ക് മുന്നേറൂ എന്ന് മലക്ക് വിളിച്ചു പറയുമെന്നാണ്. എന്താണ്? സ്വർഗത്തിൽ നന്മകളുടെ വാതിലുകളൊക്കെ തുറന്നിട്ടുണ്ട്, അള്ളാഹു നന്മകൾക്ക് ഇരട്ടിക്കിരട്ടിയായി പ്രതിഫലം നൽകുമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര എളുപ്പമാണ് അള്ളാഹു വെച്ചിട്ടുള്ളത്. ഒരു നന്മ ചെയ്താൽ ഒന്നല്ല, മിനിമം 10 പ്രതിഫലം, മിനിമം 10. അവിടുന്ന് അങ്ങോട്ട് പിന്നെ എത്രയാകാം. നമ്മൾ ചെയ്യുന്ന, നീ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഉദ്ദേശശുദ്ധി, നീയത്തിനനുസരിച്ച് ആ നന്മക്ക് അള്ളാഹു എത്ര വേണമെങ്കിലും പ്രതിഫലം തരും. കാരണം അതിൽ നമ്മളെടുക്കണ ഒരു എഫർട്ടുണ്ട്, ആ എഫർട്ടിനനുസരിച്ചാണ് അതിൻ്റെ കൂലി, ആ നിയത്തിനനുസരിച്ചാണ് അതിൻ്റെ കൂലി. എല്ലാവരും ഒരു സഫിൽ, ഒരേ സഫിൽ, ഒന്നാമത്തെ സഫിൽ നമസ്കരിക്കുന്ന 10 ആളുകൾക്കും ഒരേ പ്രതിഫലമല്ല. ചില ആൾക്കാർക്ക് 10-ൽ 1ആണ്, ചില ആൾക്കാർക്ക് 10-ൽ 2ആണ്, ചില ആൾക്കാർക്ക് 10-ൽ 9ആണ്. കാരണം എന്താണ്? എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോഴും പ്രതിഫലം വ്യത്യാസപ്പെടാനുള്ള കാരണം എന്താണ്? അവിടെ നിൽക്കുമ്പോഴുള്ള ഉദ്ദേശം, ആ നമസ്കാരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തുകൊണ്ടുള്ള നമസ്കാരം, ആ നമസ്കാരത്തിലുള്ള ഖുശൂഅ്, ഇതൊക്കെ നോക്കിയിട്ടാണ് അതിന് പ്രതിഫലം തരിക. അപ്പം അതുകൊണ്ട് ഒന്നിന് ഒന്നല്ല, മിനിമം 10ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്ന, ഒരു തെറ്റാണെങ്കിലോ, ഒരു തെറ്റ് ചെയ്താൽ ഒരു തെറ്റിൻ്റെ കുറ്റേ കിട്ടുള്ളൂ, അതന്നെ ചെയ്താലേ കിട്ടുള്ളൂ. എന്നിട്ടും അല്ല ഖുദ്സിയായ ഹദീസിൽ മലക്കിനോട് എന്താ പറയണത്? ഏയ് എഴുതല്ലേ, രേഖപ്പെടുത്തല്ലേ, എൻ്റെ അടിമ തൗബ ചെയ്യുമോ ഒന്ന് നോക്ക്, അവൻ തൗബ ചെയ്താൽ അതൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞളാന്നാ. അപ്പോൾ നോക്കി ആ ഡിലീറ്റ് ചെയ്ത് തൗബ ചെയ്താൽ പടച്ചോൻ ഡിലീറ്റ് ചെയ്യും. ഇനി അതല്ല ചെയ്യാൻ ഉദ്ദേശിച്ചു, ഒരു തിന്മ ചെയ്യണം ഉദ്ദേശിച്ചു, പിന്നെ തോന്നി വേണ്ട, ഇനിയിപ്പോൾ അത് പടച്ചോന് അത് തെറ്റായാലോ അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഷെറുണ്ടായാലോ എന്ന് വിചാരിച്ച് ആ തെറ്റ് ഉപേക്ഷിച്ചു. അപ്പോൾ അത് നന്മയായി രേഖപ്പെടുത്തുമെന്നാണ്. ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു തെറ്റ് ചെയ്യാതെ പോയാൽ ഒരു നന്മയായിട്ട് രേഖപ്പെടുത്തും. ഇത്രയും നല്ലൊരു സ്കീം പടച്ചോനല്ലാതെ ആർക്കാണ് തരാൻ പറ്റുക? ഇങ്ങനെയൊക്കെ ഒരു സ്കീം തന്നിട്ടും നമ്മൾ നരകത്തിലാണ് പോകുന്നതെങ്കിൽ എത്ര വലിയ നഷ്ടമായിരിക്കും അത്. അതുകൊണ്ട് എന്താ അറിയോ, നമ്മൾ ശരിയായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ ഈ ഖുർആനും സുന്നത്തും അനുസരിച്ചിട്ടുള്ള നല്ല ഒരു ജീവിത മാതൃക നമ്മൾ ഈ റമളാനിൽ ജീവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ റമളാനിനെ അങ്ങനെ കാണാൻ ഓരോ കാര്യങ്ങൾ, അതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു പ്ലാനിങ് ആണ്. എങ്ങനെ നമ്മൾ ഈ റമളാൻ നേരത്തെ സുബൈൻ്റെ മുമ്പ് എല്ലാവരും അത്തായം കഴിക്കാൻ സുബൈൻ്റെ മുമ്പ് എണീക്കും. അത്തായത്തിൽ ബറക്കത്തുണ്ട്, അത്തായം കഴിക്കണം. അത്തായം ഇല്ലാത്ത നോമ്പ് ജൂതൻ്റെ നോമ്പാണ്, അതുകൊണ്ടത് സുന്നത്താണ്, വളരെ പ്രബലമായ സുന്നത്താണ് അത്തായം കഴിക്കുക. അപ്പോൾ അതൊക്കെ കൂടി ചോറ് പള്ളർച്ച് തിന്നുകാണ്ട് സുബൈൻ്റെ ജമാഅത്തിന് തന്നെ കോട്ടാവിടുന്ന ജാതി അത്തായമൊന്നും കഴിക്കരുത്. ചില ആൾക്കാരെ വിചാരം എന്താ അറിയോ, ഈ ചോറൻ തിന്നാൽ ബൈനാരാഗോളം പള്ളി കിടക്കുന്നതാണ്, അതാണ് ഓൻ്റെ വിജയം എന്നാണ്. ഈ നോമ്പ് നിലനിർത്തുന്നത് ആ വൈകുന്നേരം വരെ തിന്നണ അത്രക്ക് ലോഡ് നിറച്ച് ചില ആൾക്കാർ കടലെല്ലാം കൂടി തിന്നുകാണ്ട്. അപ്പോൾ അത്തായം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് തിന്നുക, ആ സുന്നത്ത് കിട്ടാൻ വേണ്ടിയുള്ള തിന്നലാണ്. അത് കുറച്ച് മിക്സഡ് ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കുക. ഷുഗർ കൂടുതലുള്ള സാധനം കഴിച്ചാൽ അത് അപ്പം തന്നെ ഗ്യാസ് ഔട്ടായി പോകും. ഈ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റൊക്കെ ഉള്ള ഭക്ഷണമാകുമ്പോൾ അത് കുറച്ചും കൂടി ദഹിച്ച് ഇങ്ങനെ കുറേ നേരം ബ്ലഡിൽ നിൽക്കും. ഡയറക്റ്റ് ഷുഗർ ഈ ഷെയ്ക്ക്, ഫ്രൂട്ട് അങ്ങനത്തെ സാധനങ്ങളാകുമ്പോൾ എന്താ വെച്ചാൽ അത് പെട്ടെന്ന് കത്തി തീർന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ചെറിയൊരു ഭക്ഷണ രീതി നമ്മൾ അത്തായത്തിന് നമ്മൾ പറയാം 50 ആയത്ത് ഓതുന്ന സമയമാണ് സുബൈൻ്റെ മുമ്പ്. അപ്പോൾ അത് കുറച്ച് നേരത്തെ എണീറ്റിട്ട് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന സമയം പലപ്പോഴും ആളുകൾ സുബയ്യാൻ കൊടുക്കോളം അടുക്കള ഇങ്ങനെ കുത്തി തിരിഞ്ഞ് കളിച്ച് നിൽക്കുക ചെയ്യുക. അതിനേക്കാൾ കുറച്ചൊരു സമയം ആ അത്തായം കഴിഞ്ഞാലും ഒരു 50 ആയത്ത് ഓതാനുള്ള സമയത്തിൻ്റെ മുമ്പ് നമ്മൾ കിച്ചൺ ക്ലോസ് ചെയ്യണം. കിച്ചൺ അപ്പോൾ ക്ലോസ് ആവും. അവസാന നിമിഷം വരുന്ന ആൾക്കാർക്ക് നമ്മളെ വണ്ടി കൊടുക്കരുത്. അതായത് അതിൻ്റെ മുമ്പ് ഒരു 50 ആയത്ത് ഓതാനുള്ള നേരത്തിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ആ സമയം പ്രാർത്ഥനക്കും നമ്മൾ അതേപോലെ തന്നെ ഇസ്തിഗ്ഫാറിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ഒഴിഞ്ഞു വെക്കണം. ഒഴിഞ്ഞ് ആ പ്ലാനിൽ നമ്മൾ അങ്ങനെ കണ്ടെത്തണം. സുബൈൻ്റെ മുമ്പുള്ള ബാങ്ക് കൊടുക്കണതിൻ്റെ കുറച്ച് മുമ്പുള്ള ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതേപോലെ തന്നെ ആ രാവിലെ പലപ്പോഴും നോമ്പിന് ആളുകളുടെ രീതി എന്ന് പറഞ്ഞാൽ സുബഹിസ്കരിച്ചാണ്ട് നേരെ കടന്നുറങ്ങുക എന്നുള്ളതാണ്.
ഈ രാവിലെ എന്ന് പറഞ്ഞാൽ എൻ്റെ സമുദായത്തിന് ബറക്കത്തുള്ള സമയമാണ് സുബൈൻ്റെ ശേഷമുള്ള സമയം. അപ്പോൾ അത് നോമ്പിൽ ഉറങ്ങിയിട്ട് ആ സമയത്തിൻ്റെ ബറക്കത്ത് കളയുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. പിന്നെ പലപ്പോഴും എല്ലാവരെയും ഉറക്കം താളം തെറ്റുന്നൊരു സമയമാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. രാത്രി മുഴുവൻ അടുക്കളയും ആകെ അടുക്കളയിൽ പണിയൊക്കെ ആയിട്ട് ഉറക്കമൊക്കെ കുറവേ. കാരണം എപ്പോഴും ചോദിച്ചാൽ പറയാം എല്ലാവർക്കും ഉറക്കത്തിൽ കുറവാണെന്ന് പറയാം. രാത്രി വൈകി കിച്ചൺ ക്ലോസ് ചെയ്യും, സുബൈക്ക് നേരത്തെ പിന്നെയും കിച്ചൺ തുറക്കും. അപ്പോൾ അതുകൊണ്ട് ഉറക്കമൊക്കെ ആകെ ഒരു അലങ്കോലപ്പെട്ട അവസ്ഥ ഉണ്ടാവും. അത് നമ്മൾ മാറ്റിയെടുക്കണം. റമളാനിൽ എന്താ വെച്ചാൽ റമളാനിന് ശേഷവും നമുക്ക് തുടരാൻ പറ്റിയ ഒരു പാറ്റേണാണ് നമ്മൾ റമളാനിൽ ഉണ്ടാക്കേണ്ടത്. റമളാൻ കഴിഞ്ഞാലും നമുക്കത് നിലനിർത്താൻ പറ്റണം, ആ സ്ലീപ്പ് പാറ്റേണും നമ്മളെ നിസ്കാരം. ഇപ്പോൾ ഈ റമളാൻ കഴിഞ്ഞാൽ ഇതില്ലാതാവില്ല. റമളാൻ കഴിഞ്ഞാലും നമുക്ക് തഹജ്ജുദിന് എണീക്കാൻ പറ്റണം. ഒരു അരമണിക്കൂർ മുമ്പ്, ഒരു മണിക്കൂർ മുമ്പ് നമ്മളെ ഈമാൻ അനുസരിച്ച് നമുക്ക് എത്ര നിസ്കരിച്ചാൻ പറ്റും എന്നുള്ളതിനനുസരിച്ച് നമ്മൾ സുബൈൻ്റെ മുമ്പ് എത്ര നേരത്തെ നമ്മൾ എഴുന്നേക്കണം. അത് റമളാൻ കഴിഞ്ഞാൽ ശവ്വാൽ 1-ന് നിലനിന്ന് പോകരുത്. അപ്പോൾ അത് ശേഷവും നമുക്ക് തുടരാൻ പറ്റിയ ഒരു പാറ്റേൺ നമ്മൾ റമളാനിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതുകൊണ്ട് സുബൈൻ്റെ കുറച്ച് നേരത്തെ എണീക്കുക, എന്നിട്ട് ആ പ്രാർത്ഥനക്കൊക്കെ ഉള്ളൊരു സമയം നമ്മളവിടെ കണ്ടെത്തുക. സുബൈ കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങാൻ പാടില്ല. ആ ശീലം നമ്മൾ ഒഴിവാക്കുക. ഏറ്റവും ബറക്കത്തുള്ള സമയമാണ് ആ സമയം. നമ്മൾ ഖുർആൻ ഓതുക, ഖുർആൻ പഠിക്കുക. മിനിമം നമ്മൾ ഓതി തീർക്കേണ്ട ഖുർആൻ്റെ ഒരു പകുതിയെങ്കിലും, ഒരു മേജർ പാർട്ട് ആ സമയത്ത് നമ്മൾ ഓതി തീരണം. അത് രാവിലെ തന്നെ കഴിച്ചാൽ പിന്നെ നമ്മൾ ജീവിതത്തിൻ്റെ തിരക്കിൽ പെട്ടാൽ ഖുർആൻ ഓതാത്തൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല നോമ്പിന്. പലപ്പോഴും നമ്മളെ പണിക്കുണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ജോലിക്ക് പോണ ആളുകളാവുമ്പോൾ എന്താ വെച്ചാൽ പിന്നെ ജോലിയായി ക്ഷീണമായി അസറാകുമ്പോഴത്തേന് പിന്നെ ആൾക്കാർക്ക് ഖുർആൻ ഓതാനുള്ളൊരു മൂടൊക്കെ പോവും. പിന്നെ അങ്ങനെ മഗ്‌രിബായാൽ മതി, വാച്ച് നോക്കിയിട്ട് കടലറ്റ് ചുടണതും സമൂസ ഉണ്ടാക്കണതും ഇങ്ങനെ പോയി നോക്കുക ചെയ്യുക ചില ആൾക്കാർ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യണം, ആ സമയത്തേക്ക് ഓതൽ വെക്കാതെ രാവിലത്തെ വക്തിൽ തന്നെ ആ സമയത്ത് തന്നെ സുബൈ കഴിഞ്ഞിട്ടുള്ള നേരത്തെ തന്നെ ഓതേണ്ടതും ഖുർആനുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂലി കിട്ടുന്ന കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ചെയ്തു തീർക്കാൻ നമ്മൾ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ നിസ്കാര ഫർൾ നമസ്കാരവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മളൊക്കെ ഓരോ ടൈപ്പ് ആൾക്കാരെ കാരണം ഇപ്പോൾ ഇതിൽ വ്യത്യസ്തരായ ആളുകളുണ്ട്. 5 വക്ത് പള്ളി പോയി നിസ്കരിക്കണോലുണ്ട്, 5 വക്തും റവാത്തിബും കൃത്യമായി നിസ്കരിക്കണോലുണ്ട്, ലുഹ നിസ്കരിക്കണോലുണ്ട്, എല്ലാ ടൈപ്പ് ആൾക്കാരുണ്ട് ഇതിൽ. 5 വക്തിനും പള്ളിയേക്ക് പോകാത്തവരുണ്ട്, ഒറ്റക്ക് നിസ്കരിച്ചണോലുണ്ട്, മഗ്‌രിബിൻ്റെ മുമ്പ് അസർ നിസ്കരിച്ചണോലുണ്ട്. അങ്ങനത്തെ ഓരോ ടൈപ്പ് ആൾക്കാരാണ്. ചില ആൾക്കാർ ബാങ്ക് കൊടുത്തേക്ക് പള്ളി പോകും, ചില ആൾക്കാർക്ക് ളുഹർ നിസ്കരിക്കണമെങ്കിൽ അസറാൻ കൊടുക്കാൻ 10 മിനിറ്റ് ആവേണ്ടി വരും, അപ്പോൾ അസർ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും കൂടി ഫോളോ ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഇമ്പ്രൂവ് ചെയ്യണം. മിനിമം ഒരു 5 വക്തെങ്കിലും പള്ളിയിൽ പോണ അവസ്ഥ ഉണ്ടാകണം. അത്രയും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, നാളെ പടച്ചോൻ്റെ മുമ്പിൽ വിചാരണൻ്റെ സമയത്ത് എനിക്ക് ഇന്ന കാരണം കൊണ്ടാണ് പള്ളിയിൽ പോകാൻ പറ്റാത്തത് എന്ന് നമുക്ക് പറയാൻ പറ്റിയൊരു കാരണം ഉണ്ടെങ്കിലും ഓക്കെ. അതല്ലാത്തവരൊക്കെ ഒരു 5 വക്തും പള്ളി പോണ അവസ്ഥ ഉണ്ടാണ്. നമ്മളെ പറ്റി ചോദിച്ചാൽ, ഇപ്പം നിങ്ങളെ പറ്റി ചോദിച്ചാൽ, നിന്നെ പറ്റി ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റണം. എന്ത് പറയാൻ പറ്റണം? ലുഹറിന് ഇന്ന സ്ഥലത്ത് വന്നാൽ ഇന്ന പള്ളിക്ക് ഞാൻ ഉണ്ടാവും, അസറിന് ഇന്ന പള്ളിക്കുണ്ടാവും, മഗ്‌രിബിന് ഇന്ന പള്ളിക്കുണ്ടാവും, ഇഷാക്ക് ഇന്ന പള്ളിക്കുണ്ടാവും, സുബൈക്ക് എൻ്റെ നാട്ടിലെ പള്ളിക്കുണ്ടാവും. അങ്ങനെ ഒരാളെ പറ്റിയാണ് ചോദിച്ചാൽ ആ ഓനെ കാണണമെങ്കിൽ മഗ്‌രിബിന് അവിടെ പോയാൽ മതി, അസറിന് ഇവിടെ പോയാൽ മതി, മഗ്‌രിബിന് ഇവിടെ പോയാൽ മതി, സുബൈക്ക് നിങ്ങൾ ഓൻ്റെ നാട്ടിലെ പള്ളി പോയാൽ മതി, ഓനവിടെ കാണാം എന്ന് പറയണ പോലെ നമുക്കൊരു ഐഡൻറ്റിറ്റി വേണം. 5 നേരത്തെ നമസ്കാരം ഏതെങ്കിലും ഒരു പള്ളിയിൽ ജമാഅത്തായിട്ട് ആ മുന്നത്തെ സൊഫിൽ നമ്മളുണ്ടാകണം. അങ്ങനത്തെ ഒരു നിലപാടിലേക്ക് ഈ റമദാനിൽ നമ്മൾ വരണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ടും അത് നിലനിർത്തണം. ആ റമദാൻ കഴിഞ്ഞാലും അത് നിലനിർത്താൻ പറ്റണം. നിങ്ങൾ ഫർളന്നെ പള്ളി പോകാത്ത ആളാണെങ്കിൽ, ഇനി ഫർളിന് പോണ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സുന്നത്തും കൂടി, റവാത്തിബ് സുന്നത്തും കൂടി ഒന്ന് സ്ട്രോങ് ആക്കണം. ചില റവാത്തിബൊക്കെ എല്ലാവർക്കും കിട്ടും. മഗ്‌രിബിന് ശേഷമുള്ള എല്ലാവരും നിസ്കരിച്ചു. സുബൈക്ക് ശേഷമുള്ള, അല്ല സുബൈൻ്റെ മുമ്പുള്ളതും ഒരുവിധ ആൾക്കാരൊക്കെ നിസ്കരിച്ചു, ഇശാക്ക് ശേഷമുള്ളതൊക്കെ നിസ്കരിച്ചു. എന്നാലും മിസ്സാകണ കുറച്ച് റവാത്തിബുണ്ട്, ലുഹറിൻ്റെ മുമ്പുള്ള റവാത്തിബ്. അത് പലപ്പോഴും ചില ആളുകൾക്ക് എന്ത് ചെയ്യൂല, കിട്ടാറില്ല. അപ്പോൾ അത് നമ്മൾ ഈ റമദാനിൽ അത് ഈ ട്രാക്കിൽ കയറണം. ഈ റമദാനിന് ശേഷം പിന്നെ ലുഹറിൻ്റെ മുമ്പ് റവാത്തിബ് പോണൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് സ്ട്രിക്റ്റായിട്ട് നമ്മളെ ഈ റമദാനിൻ്റെ ടാർഗറ്റ് അതാണ്, നമ്മളെ റവാത്തിബ് കറക്റ്റാക്കുക. ഇത് ഞാൻ പറഞ്ഞ ഫർള് ആദ്യമേ നിസ്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. അതേപോലെ തന്നെ ലുഹ 4 റക്അത്ത് നിസ്കരിച്ചാൽ സ്വർഗത്തിൽ വീടുണ്ട് എന്ന് ഹദീസുണ്ട്. അപ്പോൾ ആ വീട് കിട്ടണം നമ്മൾ ആഗ്രഹിക്കണം. അതിന് ലുഹ ഒരു 4 റക്അത്ത് ലുഹ എന്ന് പറഞ്ഞാൽ പ്രയാസമല്ല. എന്തായാലും രാവിലെ വീട്ടിൽ നിന്ന് പണിക്കിറങ്ങുമ്പം കുളിച്ചിറങ്ങണം. അതൊരു ഒന്നും കൂടി ഉണ്ടാക്കി 4 റക്അത്ത് നിസ്കരിച്ചാൽ മതി. ഒരു കുല്യായുൽ കാഫിറൂന് ഒരു കുല്ലല്ലാഹു ഓതാൻ എത്ര സമയം വേണം? ഒരു 2 റക്അത്ത്, 2 മിനിറ്റ് 2 റക്അത്തിന് 4 മിനിറ്റ് ആണ് നിങ്ങൾക്ക്, 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് 4 റക്അത്ത് ളുഹ നിസ്കരിച്ചാൽ എത്ര എത്ര സമയമാണ് നമ്മൾ ഫോണിലായിട്ടും ന്യൂസായിട്ടും അനാവശ്യമായ സംസാരമായിട്ട് കളയണത്. ഒരു 4 റക്അത്ത് ളുഹ നിസ്കരിച്ച് പെരയുന്നുണ്ട് ഇറങ്ങിയാൽ സ്വർഗത്തിൽ വീടുണ്ട് എന്നാണ്. ആ സ്വർഗത്തിൽ വീട് കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങൾ കുറച്ച് ഇടങ്ങേറുണ്ടാവും. ചില സമയം നമ്മൾ ധൃതിയിൽ പോവും, പെട്ടെന്ന് പോകേണ്ടി വരും. പക്ഷെ അന്നും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല.